പഠിച്ച് എം ബി ബി എസിൻ്റെ ഒരു ഡിഗ്രി കൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ യാതൊരു വിലയും ഉണ്ടാവില്ല. അപ്പോഴും ഇന്ത്യയിൽ നമുക്ക് വെറും പന്ത്രണ്ടാം ക്ലാസ്സുകാരൻ്റെ വില മാത്രമേ ഉണ്ടാവുള്ളൂ. ഓരോ വർഷം കഴിയും തോറും വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാരണം എന്താണെന്ന് ആരെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം നീറ്റ് എക്സാം എഴുതി നീറ്റിൻ്റെ സ്കോർ റിസൾട്ട് വന്നതിന് ശേഷം മാർക്കിൻ്റെ ബേസിലാണ് ഇന്ത്യയിൽ എം ബി ബി എസിന് അഡ്മിഷൻ കൊടുക്കുന്നതെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഏറ്റവും അടുത്ത കണക്ക് പ്രകാരം ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെ ഇരുപത്തഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾ നീറ്റ് എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിലേതാണ്ട് ഇരുപത് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ നീറ്റ് എക്സാം എഴുതിയിട്ടുമുണ്ട്. എന്നാൽ ക്വാളിഫൈഡ് ആയത് ഏകദേശം പത്ത് ലക്ഷത്തിനടുത്ത് വിദ്യാർത്ഥികൾ മാത്രമാണ്. നീറ്റിന് നല്ല സ്കോർ ഉണ്ടായിട്ട് പോലും വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിൽ സീറ്റ് കിട്ടുന്നില്ല. മെയിൻ കാരണമായിട്ട് വരുന്നത് സീറ്റ്സിൻ്റെ അവൈലബിലിറ്റിയിൽ ഉണ്ടാകുന്ന കുറവ് തന്നെയാണ്. കാരണം ഏകദേശം കണക്ക് പ്രകാരം ഒരു ലക്ഷത്തിനടുത്ത് M B B S seats മാത്രമാണ് ഇന്ത്യയിലുള്ളത്. അങ്ങനെ വരുമ്പോൾ ഡോക്ടറാവണമെന്ന വിദ്യാർത്ഥികൾക്കുള്ള ഓരോരോ ഓപ്ഷൻ എന്ന് പറയുന്നത് വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കുക എന്നുള്ളതാണ്. പക്ഷെ അവിടെ പ്രശ്നം, മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പത്തിൽ വേറെ വിദേശത്തൊരു കൺട്രിയിൽ പോയി എം ബി ബി എസ് പഠിക്കുക, തിരിച്ചു വന്ന് ഇന്ത്യയിലെ ഡോക്ടറെ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് എളുപ്പത്തിൽ സാധിക്കാവുന്നൊരു കാര്യമല്ല. കാരണം നമ്മളൊരു കൺട്രി ചൂസ് ചെയ്യുക അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കാരണം നമ്മളിപ്പം പ്ലാൻ ചെയ്യുന്നത് വിദേശത്ത് പോയി എം ബി ബി എസ് കഴിഞ്ഞ് ഇന്ത്യയിൽ തിരിച്ചു വന്ന് ഇവിടെ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യണമെന്നായിരിക്കും എല്ലാവരുടെയും സ്വപ്നം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിനാണ് നമ്മുടെ N M C, National Medical Commission. National Medical Commission തന്നെ ഗൈഡ് ലൈൻസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് എൻ എം സിയുടെ ഗൈഡ് ലൈൻസ് ഉള്ളത്. ആ ഗൈഡ് ലൈൻസിൻ്റെ ഓരോ പോയിന്റും നമ്മൾ കൃത്യമായി ഓരോ യൂണിവേഴ്സിറ്റീസും പാലിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം വേണം അവിടെ അഡ്മിഷൻ എടുക്കാൻ. അതായത് എൻ എം സിയുടെ റൂൾസ് ഒന്നും പാലിക്കാത്തൊരു കൺട്രിയിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സമയവും ധനവും നഷ്ടപ്പെട്ടു എന്ന് മാത്രം കരുതിയാൽ മതി. കാരണം എൻ എം സിയിൽ ഗൈഡ് ലൈൻസിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒന്നാമത്തെ പോയിന്റായിട്ട് വരുന്നതാണ് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ. നമുക്കറിയാം, നോർമലി ഇന്ത്യയിലെ M B B S program എന്ന് പറയുന്നത് അഞ്ചര വർഷത്തെ കോഴ്സാണ്. അതായത് ഏകദേശം അമ്പത്തിനാല് മാസം, അതായത് നാലര വർഷത്തിൻ്റെ തിയറിയും ഒരു വർഷത്തെ ഇൻറ്റേൺഷിപ്പ്, ടോട്ടൽ ഒരു അഞ്ചര വർഷത്തെ കോഴ്സാണ് എം ബി ബി എസ് പ്രോഗ്രാമായിട്ട് വരുന്നത്. ഇപ്പം എബ്രോഡ് പോയിട്ട് എം ബി ബി എസ് പഠിക്കുന്നതാണെങ്കിൽ മിനിമം അമ്പത്തിനാല് മാസത്തെ തിയറിയും ഒരു വർഷത്തെ ഇൻറ്റേൺഷിപ്പും വേണമെന്നാണ് എൻ എം സിയുടെ ഗൈഡ് ലൈനിൽ ആദ്യം പറയുന്നത്. അതായത് കോഴ്സ് ഡ്യൂറേഷൻ്റെ കേസിൽ, അതായത് ഏകദേശം അഞ്ചര വർഷത്തിൻ്റെ കോഴ്സ് ഡ്യൂറേഷൻ നമുക്ക് എം ബി ബി എസ് പ്രോഗ്രാമിന് വിദേശത്ത് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നു. പക്ഷേ എല്ലാ കൺട്രീസിലൊന്നും ഈ അഞ്ചര വർഷം എന്നുള്ളൊരു കണക്കല്ല ഉള്ളത്. ചില കൺട്രീസ് സിക്സ് ഇയേഴ്സ് വരുന്നത്, എന്തിന് സെവൻ ഇയേഴ്സ് വരുന്ന കൺട്രീസ് വരെയുണ്ട് എം ബി ബി എസ് പ്രോഗ്രാമിന്.
രണ്ടാമത് വരുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കൺട്രി അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ അവിടുത്തെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ അത് ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട് എൻ എം സി ഗൈഡ് ലൈൻസിൽ. അതായത് ഫോർ എക്സാമ്പിൾ നമ്മൾ ചൈനയിൽ പോയി പഠിക്കാമെന്നിരിക്കുക. അപ്പോൾ അവിടെ ചൈന ചൈനീസ് ലാംഗ്വേജിൽ നമ്മൾ എം ബി ബി എസ് പഠിച്ച് തിരിച്ച് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ യാതൊരു വാലിഡിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ചൂസ് ചെയ്യുന്ന കൺട്രിയുടെ M B B S program English മീഡിയത്തിലായിരിക്കണം. പിന്നെ വരുന്നൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് വരുന്നത് എൻ എം സിയുടെ ലിസ്റ്റിങ്ങിലുള്ള പത്തൊൻപത് സബ്ജക്റ്റ് നമ്മൾ ചൂസ് ചെയ്യുന്ന കൺട്രി അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റീൻ്റെ കരിക്കുലത്തിലും ഇൻക്ലൂഡ് ആയിരിക്കണം. ആ നയൻറ്റീൻ സബ്ജക്റ്റ് ഉൾക്കൊള്ളുന്ന കരിക്കുലുള്ള യൂണിവേഴ്സിറ്റീസ് വേണം നമ്മൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തിരിച്ചും നമുക്കിവിടെ എഴുതാനുള്ളത് എഫ് എം ജി ഇ, അതായത് ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് എക്സാം ആണ്. ആ എക്സാമിന് ഉള്ള കരിക്കുലത്തിലും വരുന്നത് ഈ പത്തൊമ്പത് സബ്ജക്ട്സ് ആണ്. സോ ഈ പത്തൊമ്പത് സബ്ജക്ട്സ് ഇൻക്ലൂഡ് ആയിട്ടുള്ള കരിക്കുലം വരുന്ന യൂണിവേഴ്സിറ്റീസ് വേണം നമ്മൾ ചൂസ് ചെയ്യാൻ. പിന്നെ വരുന്നൊരു പ്രധാന പോയിന്റ് വെച്ചാൽ നമ്മൾ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്തു, ഒരു വർഷം അവിടെ പഠിച്ചു, അയ്യോ എനിക്ക് ആ കൺട്രി അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ശരിയാവുന്നില്ല, എനിക്ക് വേറൊരു കൺട്രിയിലേക്ക് അല്ലെങ്കിൽ വേറെ യൂണിവേഴ്സിറ്റി ട്രാൻസ്ഫർ ചെയ്ത് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. സോ ആ ഒരു ട്രാൻസ്ഫർ എന്നുള്ള ഓപ്ഷൻ നമുക്ക് ഉണ്ടായിരിക്കില്ല. ഏത് കൺട്രിയാണോ ഏത് യൂണിവേഴ്സിറ്റിയാണോ ചൂസ് ചെയ്യുന്നത് അവിടെ തന്നെ നമ്മുടെ എം ബി ബി എസ് പ്രോഗ്രാമും ചെയ്യണം, ഇൻറ്റേൺഷിപ്പും ചെയ്തിട്ടുണ്ടാവണം. അതുകൂടാതെ ഇപ്പം നമ്മൾ normally M B B S ഒക്കെ അവിടെ കഴിഞ്ഞു, അത് ആറ് വർഷത്തെ M B B S program കഴിഞ്ഞ് ഇന്ത്യയിൽ വന്ന് ഡയറക്റ്റായിട്ട് നമുക്ക് ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ എഫ് എം ജി എക്സാം എഴുതി പാസ്സായി, ഒപ്പം ഇവിടെയും നമുക്ക് ഒരു വർഷത്തെ ഒരു ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം നിർബന്ധമായിട്ടും ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻ എം സിയുടെ ഗൈഡ് ലൈൻസിൽ പറയുന്നുണ്ട്. അതിലെ എല്ലാ പോയിന്റ്സും നിങ്ങൾ എൻ എം സിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കൃത്യമായി വായിക്കാൻ പറ്റുന്നതാണ്. സോ എൻ എം സിയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പ്രോപ്പറായി പാലിക്കുന്ന യൂണിവേഴ്സിറ്റി വേണം നമുക്ക് ചൂസ് ചെയ്യാൻ. ഒരു കാര്യം കൂടി ഞാൻ വിട്ടുപോയി, അത് എൻ എം സിയുടെ ഗസറ്റിൽ പറയുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്, കോഴ്സ് ഏകദേശം പത്ത് വർഷത്തിനുള്ളിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതായത് ആറ് വർഷത്തെ M B B S program നമ്മൾ എടുക്കുന്നത് കരുതാം, ഏകദേശം നമുക്കറിയാം ഒരു ബാക്ക് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. അങ്ങനെ ആയാലും പത്ത് വർഷത്തിനുള്ളിൽ നമ്മൾ എം ബി ബി എസിൻ്റെ പ്രോഗ്രാം കംപ്ലീറ്റ് ആയിട്ട് പാസ്സായിരിക്കണം. ഇല്ലെങ്കിൽ ആ ഒരു പത്ത് വർഷത്തെ എം ബി ബി എസ് പത്ത് വർഷത്തിന് മുകളിൽ പഠിച്ച് എം ബി ബി എസിൻ്റെ ഒരു ഡിഗ്രിയും കൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ യാതൊരു വിലയും ഉണ്ടാവില്ല. അപ്പോഴും ഇന്ത്യയിൽ നമുക്ക് വെറും പന്ത്രണ്ടാം ക്ലാസ്സുകാരൻ്റെ വില മാത്രമേ ഉണ്ടാവുള്ളൂ. സോ പുറത്തു പോയി പഠിക്കുന്ന ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എൻ എം സിയുടെ ഗൈഡ് ലൈൻസ് എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് ചെക്ക് ചെയ്തേ പറ്റുള്ളൂ. അതുകൂടാതെ നമ്മളിപ്പോൾ എബ്രോഡ് പോയി പഠിക്കാൻ വേണ്ടി ചൂസ് ചെയ്യുന്ന ഒരു കൺട്രി അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റീസ് എൻ എം സി ലിസ്റ്റിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ ഡബ്ല്യു ഡോംസിൻ്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഓരോ കൺട്രിയിലെയും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെയും എൻ എം സിയുടെയും അക്രഡിറ്റേഷനിലുള്ള യൂണിവേഴ്സിറ്റിൻ്റെ ലിസ്റ്റ് നമുക്ക് കിട്ടും. അതിൽ കൃത്യമായിട്ട് university details, medium of instruction എല്ലാ വിവരങ്ങളും കൊടുത്തിട്ടുണ്ടാവും. അതെല്ലാം പ്രോപ്പറായി ചെക്ക് ചെയ്തിട്ട് വേണം നമ്മളൊരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കൺട്രി ചൂസ് ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സേഫ് ആയിട്ടുള്ള കൺട്രി ചൂസ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ M B B S program abroad complete ചെയ്ത് തിരിച്ച് ഇന്ത്യയിൽ വന്ന് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ എഫ് എം ജി എക്സാംസ് വരെ ക്വാളിഫൈഡ് ചെയ്ത് നിങ്ങൾക്കിവിടെ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ആ ഒരു റീസൺ കൊണ്ടാണ് വർഷം തോറും വിദേശത്ത് പോയി എം ബി ബി എസ് പഠിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നത്.
അതായത് ഇന്ത്യയിലുള്ള സീറ്റിൻ്റെ കുറവ് തന്നെയാണ് ഇതിനുള്ള മെയിൻ കാരണം. ഒരുപാട് കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് നമ്മൾ പഠിച്ചിട്ടും നല്ല മാർക്ക് ഉണ്ടായിട്ടും ഇന്ത്യയിൽ സീറ്റ്സ് കിട്ടാനില്ല. അപ്പോഴുള്ള ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് M B B S abroad തന്നെയാണ്. പ്രോപ്പറായിട്ട് എൻ എം സിയുടെ ഗൈഡ്ലൈൻസ് ഒക്കെ പാലിക്കുന്ന യൂണിവേഴ്സിറ്റീസ് നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിച്ചാൽ സേഫായിട്ട് നമ്മുടെ M B B S program നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനും നല്ലൊരു ഡോക്ടറായിട്ട് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും എഫ് എം ജി എക്സാമിനെ പറ്റി. എഫ് എം ജി എക്സാം എന്താണ്, അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണെന്നുള്ള കൂടുതൽ വിവരങ്ങളായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.